പെരിന്തൽമണ്ണ കുന്നപ്പള്ളി മേനകത്ത് വീട്ടിലെ മരണങ്ങൾക്ക് പിന്നാലെ ദുരൂഹത അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മേനകത്ത് വീട്ടിൽ ഭാസ്കരന്റെ രണ്ട് ഭാര്യമാരും ദുരൂഹ സാഹചര്യത്തിലാണ് മരണപ്പെട്ടത്.
രണ്ടാമത്തെ മരണമാണ്. ആദ്യത്തെ ഭാര്യ ഗ്യാസ് പൊട്ടി തെറിച്ച് മരിച്ചാണ്. രണ്ടാമത്തെ എൻ്റെ പെങ്ങള് അതിനെ അവളെ ബുദ്ധിമുട്ടായിട്ട് മരിച്ചാണ്. അത് എൻ്റെ പെങ്ങള് മൂത്ത പെങ്ങളെ മുമ്പിൽ വെച്ചിട്ട് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചോദിക്കാൻ പോയിട്ടില്ല. എങ്ങനെയും ജീവിച്ച് പോട്ടെ വിചാരിച്ച് നിന്നാണ്. പക്ഷെ ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിഞ്ഞിട്ടില്ല.
പെരിന്തൽമണ്ണ കുന്നമ്പള്ളി മേനകത്ത് വീട്ടിലെ ഭാസ്കരന്റെ രണ്ടാമത്തെ ഭാര്യയായിരുന്ന അങ്ങാടിപ്പുറം ചെരക്കാപ്പറമ്പ് സ്വദേശിനി വത്സലയെ ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് പുലർച്ചെ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വത്സലയെ ഭാസ്കരൻ ശാരീരികമായും മാനസികമായും വർഷങ്ങളായി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് ബന്ധുക്കളുടെ പരാതി. വർഷങ്ങളായുള്ള ശാരീരിക മാനസിക പീഡനത്തെ തുടർന്ന് ഇവർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. മരണത്തിലെ ദുരൂഹത കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ പെരിന്തൽമണ്ണ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരിക്കുകയാണ്.
സംഭവിച്ച ഇതുവരെ ഇക്കണ്ട ദിവസമായി. കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതിയാണ് മരിച്ചത്. ഇതുവരെ അതിനൊരു റിസൾട്ട് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിനൊരു വാൽനുമ്മും കിട്ടിയിട്ടില്ല. അത് കിട്ടണം, കിട്ടിയേ പറ്റൂ.
വീട്ടിൽ ഉപദ്രവം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, ഉപദ്രവം ഉണ്ടായിരുന്നു പറഞ്ഞു. മൂത്ത പെങ്ങളാ പറഞ്ഞത്, എൻ്റെ മുമ്പിൽ വെച്ച് അടിച്ചിട്ടുണ്ട്.
ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് ഭാസ്കരന്റെ ഒന്നാം ഭാര്യ തീപ്പൊള്ളലേറ്റ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. അടുക്കളയിൽ വെച്ച് ഗ്യാസ് പൊട്ടിത്തെറിച്ചാണ് ഈ അപകടമുണ്ടായതെന്നാണ് ഭാസ്കരന്റെ വീട്ടുകാർ അന്ന് പറഞ്ഞിരുന്നത്. തുടർന്നാണ് ഭാസ്കരൻ വത്സലയെ വിവാഹം കഴിച്ചത്. ഭാസ്കരന്റെ ആദ്യ ഭാര്യയിൽ രണ്ടു മക്കളാണുള്ളത്. ഒരാൾ വിദേശത്തും മറ്റൊരാൾ മഞ്ചേരിയിലുമാണ് താമസം. ഭാസ്കരനും വത്സലയും മാത്രമായിരുന്നു കുന്നപ്പള്ളിയിലെ വീട്ടിലുണ്ടായിരുന്നത്. പുലർച്ചെ ഭാസ്കരന് ചായ കൊടുത്ത ശേഷമാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നതെന്നാണ് ഭാസ്കരൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. മൃതദേഹം കണ്ടെത്തുമ്പോൾ ശരീരത്തിന്റെ പകുതിയിലേറെ ഭാഗവും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. മരണസമയത്ത് ഭാസ്കരൻ വീട്ടിലുണ്ടായിരുന്നു. ഇതെല്ലാം നടന്നിട്ടും ഒരു ശബ്ദം പോലും ഭാസ്കരൻ കേട്ടില്ലെന്നതാണ് സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുത്തുന്നത്. രണ്ടു മരണങ്ങൾക്കും സമാന സ്വഭാവമുള്ളതുകൊണ്ട് ഇതിലെ ദുരൂഹത നീക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം.
ഇങ്ങനെ തല്ലലുണ്ട് ചേച്ചി പറഞ്ഞിട്ട് തന്നെ അന്ന് പനിയൊക്കെ വന്നപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞില്ലേ, പനിക്കാണ് എന്നെ തച്ചിട്ടാണ് അങ്ങനെ താട്ടനോടും അല്ല അച്ഛനോടും എന്നോടൊക്കെ അവൾ പറഞ്ഞു. പിന്നെ ഞാൻ കാണുകയും ചെയ്തു. ആ ആ ഒരു ദിവസം മുടി ആസ്പത്രിയിൽ അവിടെ നിന്ന് പോയിട്ട് അവിടെ ആസ്പത്രിയിൽ പോയി വന്നിട്ട് അവളെ കടക്കണോടത്തുനിന്ന് അവളെ വലിച്ചുകൊണ്ട് മൂപ്പരാണ് കൊണ്ടുപോയത്.
തല്ലുന്നതോ? അന്ന് എന്താ ഉണ്ടായി അവിടെ?
കടക്കാൻ പാടില്ല പറഞ്ഞിട്ട് വലിച്ചുകൊണ്ടാണ് പോയി.
പോലീസ് മരണം നടന്ന സമയം മുതൽ പോലീസ് അതിൻ്റെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ അവരുടെ വത്സല ചേച്ചിയുടെ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതിപ്പെടുകയും അതിൻ്റെ അന്വേഷണം നടക്കുകയും ചെയ്തിട്ടുണ്ട്.
വത്സലയുടെ കുടുംബത്തിന്റെ പരാതിയിൽ പെരിന്തൽമണ്ണ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി അറിയിച്ചു. E channel news, Perinthalmanna.
Kavitha Gold and Diamonds. Choose your special.